സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ പൊറുതിമുട്ടി നാട്ടുകാർ. മമ്പറം കോട്ടത്ത് പി ഡബ്ല്യു ഡിയുടെ നിർമ്മാണത്തിലുള്ള ബസ് സ്റ്റോപ്പാണ് വാഹനയാത്രക്കാർക്കും നാട്ടുകാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. സൗന്ദര്യം ഇത്രയും വേണ്ടിയിരുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സൗന്ദര്യവൽക്കരണമൊക്കെ ഒരു നാടിന് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. എന്നാൽ ആ സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ ഒരു നാട് മുഴുവൻ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ അതതിഭീകരവുമാണ്. നമ്മളിപ്പോൾ ഉള്ളത് കൂത്തുപറമ്പിന് മുന്നേ മമ്പറം കോട്ടം എന്ന സ്ഥലത്താണ്. ഇവിടെ പണിതുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റോപ്പാണ് ഇവിടുത്തെ പ്രധാന വില്ലൻ. ബസ് സ്റ്റോപ്പിന്റെ നിർമ്മാണ രീതി കാരണം നാട്ടുകാർ തന്നെ വലഞ്ഞിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിന്റെ സൈഡിലൂടെ ഉള്ളിലേക്ക് പോകുന്ന ഒരു കട്ട് റോഡുണ്ട്. ആ റോഡിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ ബസ് സ്റ്റോപ്പിന്റെ തന്നെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. മമ്പറം പുതിയ പാലത്തിന്റെ പടിഞ്ഞാറ് കോട്ടം പാലം ബസ് സ്റ്റോപ്പിന് സമീപമാണ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി അശാസ്ത്രീയമായുള്ള നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന ബസ് സ്റ്റോപ്പിന്റെ ഒരു ഭാഗത്തുകൂടിയാണ് കറ്റിപ്രം ഭഗവതി ക്ഷേത്രം റോഡ് പോകുന്നത്. കണ്ണൂർ റോഡിൽ നിന്നും ആ വഴി പോവേണ്ട വാഹനങ്ങൾക്ക് വട്ടം കറങ്ങേണ്ട സ്ഥിതിയാണ്. വാഹനം നിർത്തി റോഡിന്റെ മധ്യഭാഗത്തു നിന്നും വളയ്ക്കേണ്ട അവസ്ഥ.
ഈ റോഡിന്റെ വീതി എത്രത്തോളം ഇങ്ങനെ ഇതിലൂടെയല്ലേ വരേണ്ടത്, ഈ വഴിയല്ലേ വരേണ്ടത്. ഇനി ഈ ഭാഗത്ത് വരുന്ന വണ്ടി ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇനി ഓട്ടോറിക്ഷ കാറ് മാത്രമല്ല പോകുക, ചിലപ്പോൾ മിനി ലോറി പോലത്തെ എല്ലാ വാഹനങ്ങൾ പോകേണ്ടതാണ്. അപ്പോൾ ഇത്രത്തോളം കയറ്റി കെട്ടി സൗന്ദര്യവൽക്കരണ ഭാഗമായിട്ട് ഇത്രത്തോളം കയറ്റി കെട്ടി വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇവിടുന്ന് കട്ട് ഈ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല, ഈ ഒരു പോർഷൻ്റെ ആവശ്യം വരുന്നില്ല, അത്രേ പറയുള്ളൂ.
വലിയ കുറച്ച് വലിയ വലിയ വാഹനം പോകാനുള്ള ഒടിഞ്ഞു കിട്ടുന്നില്ല. വാഹനം കടന്ന് ശരിക്കും ബുദ്ധിമുട്ടുണ്ട് യാത്രക്കാർക്ക്. കുറച്ച് ലെവലാക്കിയിട്ട് വന്നാൽ അത്രയും നല്ലത്. പ്രയാ ഇത് ഒന്ന് അടിയന്തരമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുക.
പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. ട്രാൻസ്ഫോമറിനെ തൊട്ടാണ് ബസ് സ്റ്റോപ്പ് നിർമ്മാണം. സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ ക്രൂരതയാണ് നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പത്ത് മുപ്പത്തഞ്ച് വർഷമായി കിടക്കുന്ന ഒരു കടേൻ്റെ മുന്നിലൂടെയാണ് അവിടെ ചെയ്യാൻ പോകുന്നത്, കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ മീഡിയനാക്കിയിട്ട് വളച്ചിരിക്കുന്നത്. ആ കടയിലേക്ക് ഒരു വഴിയില്ല. അപ്പുറത്തെ സ്വകാര്യ വ്യക്തിൻ്റെ വഴിയിൽ വീട്ടിലേക്ക് പോകുന്ന വഴിയിലൂടെ കടയിൽ കയറിക്കൊള്ളാനെന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വ്യാപാര സ്ഥാപനത്തിന് മുന്നിലാണ് ചെയ്തിരിക്കുന്നത്.
ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായി കട്ട് റോഡിന്റെ വലതുവശത്ത് പൂന്തോട്ടത്തിനായുള്ള നിർമ്മാണവും തുടങ്ങിക്കഴിഞ്ഞു. ആ പൂന്തോട്ടത്തിന് നേരെയുമുണ്ട് പരാതികൾ. മുപ്പത് വർഷത്തിലധികമായി കട നടത്തുന്ന പ്രദീപന്റെ കടയുടെ മുന്നിലാണ് നിർമ്മാണം. തന്റെ ജീവിതമാർഗം കൂടിയാണ് ഇല്ലാതാകുന്നതെന്ന് പ്രദീപൻ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ വെച്ചാൽ ഫുട്പാത്ത് പൊന്തിച്ചിട്ടാണുള്ളത്. അത് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഫുട്പാത്ത് പൊന്തിച്ചാൽ ശരി, പക്ഷെ പീടികയുടെ മുൻവശം കംപ്ലീറ്റ് ബ്ലോക്കാക്കിയിട്ടാണ് ഇപ്പോൾ ചെടി നടാൻ പോകുന്നത്. ചെടി നടാൻ വേണ്ടിയിട്ടാണ് പീടികേൻ്റെ മുൻവശം. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഷോപ്പിൽ ആറ് സാധനം ഇറക്കാനോ കയറ്റാനോ വരാനോ വണ്ടി പാർക്ക് ചെയ്യാനോ ഒന്നും കഴിയില്ല. പിന്നെ വെച്ചാൽ ഇവിടെ അധികവും പല ഭാഗത്തും വണ്ടി വന്നിട്ട് പാർക്ക് ചെയ്യുന്നില്ല. ഇവിടെ മമ്പറത്തെല്ലാം പാർട്ടീൻ്റെ പല പരിപാടിയോ അതുണ്ടെങ്കിൽ പാർക്കിംഗ് എല്ലാം ഇവിടെയാണ്, വാഹനം വന്നിട്ട് പാർക്ക് ചെയ്യുക. അപ്പം അത്രയും വാഹന പാർക്കിംഗ് സൗകര്യം കുറവ്. പീടികയിൽ പിന്നെ സാധനം ഇറക്കാനും കയറ്റാനും എല്ലാം എല്ലാം ബുദ്ധിമുട്ടിയിട്ടാണ്.
വിശാലമായ ബസ് സ്റ്റോപ്പാണ് ഒരു ലിമിറ്റഡ് ബസ് പോലും നിർത്താതെ പോകുന്ന ഇവിടെ പണിയുന്നത്. തൊട്ടടുത്ത ബസ് സ്റ്റോപ്പ് മമ്പറം ടൗൺ ആണ്. ആർക്കുവേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു നിർമ്മാണമെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. നഗരവൽക്കരണത്തിന്റെ പേരിലായാലും ശരി, സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിലായാലും ശരി, ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്തിനു വേണ്ടിയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അധികൃതർ ഇതിനൊരു ഉത്തരം നൽകിയേ മതിയാവൂ. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭാ പ്രദീപ്, kannurvision.